കുടുംബവിളക്കിലെ സ്നേഹനിധിയായ സുമിത്രയെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി മീര വാസുദേവ് മലയാള മിനി സ്ക്രീനിലേക്ക് വരവറിയിച്ചത്. കുടുംബവിളക്ക് പരമ്പര വൻ വിജയമായി. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമായി മീര വാസുദേവിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ഈയിടെയായിരുന്നു നടി തന്റെ വിവാഹ വാർത്ത പങ്കുവച്ച് രംഗത്ത് വന്നത്. കുടുംബവിളക്ക് പരമ്പരയുടെ ക്യാമറമാൻ കൂടിയാണ് നടിയുടെ ജീവിത പങ്കാളി. മകനുമൊപ്പം സന്തോഷകരമായ ദാമ്പത്യം നയിക്കുകയാണ് നടിയിപ്പോൾ. വ്യക്തിജീവിതം അധികം വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് തന്നെ ഇവരുടെ വിശേഷങ്ങളൊന്നും ഇതുവരെയും താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മീര വാസുദേവിനെ സംബന്ധിച്ച് വലിയൊരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടാമതും സ്നേഹനിധിയായ അമ്മയാകാൻ ഒരുങ്ങുകയാണ് മീര വാസുദേവ്. സീ കേരളത്തിൽ ജൂൺ 17-ന് തുടങ്ങാനിരിക്കുന്ന മധുരനൊമ്പരക്കാറ്റിലൂടെയാണ് മീര വാസുദേവ് അമ്മ റോളിൽ വീണ്ടും എത്തുന്നത്. സുജാത എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 8 മണിക്ക് സംപ്രേഷണം ആരംഭിക്കുന്ന മധുരനൊമ്പരക്കാറ്റിന്റെ ട്രെയിലറും സീ കേരളം പുറത്തുവിട്ടിട്ടുണ്ട്.